السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على رسوله الكريم. أما بعد. ഒരുപാട് വർഗീയ രാഷ്ട്രീയ അജണ്ടകളുള്ള BJP RSS ശക്തികൾ അനാവശ്യമായ ഒരു ആശയക്കുഴപ്പം, അങ്കലാപ്പ് സൃഷ്ടിക്കാൻ വേണ്ടി അവരുടെ അജണ്ടയുടെ ഭാഗമായി ക്രമത്തിൽ അവർ ഓരോന്നും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അവരുയർത്തിയ വിഷയമാണ് വഖഫിൻ്റെ നിയമം. നമുക്കാദ്യം വഖഫ് എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വഖഫിലൂടെ എന്താണ് Islam സംരക്ഷിക്കുന്നത്? എന്ത് സുരക്ഷിതത്വമാണ് വഖഫിലൂടെ മുസ്ലിമീങ്ങൾക്ക് അവരുടെ സമ്പത്തിനും അതുപോലെ തന്നെ അശരണരായ ആളുകൾക്ക് എന്ത് സംരക്ഷണമാണ് കിട്ടുന്നത്? എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ പുരോഗമനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുപോലെ എന്തൊക്കെയാണ് ഇന്നത്തെ ഈ അമെൻമെൻറ്റ് ബില്ലിൽ ഇവരുദ്ദേശിക്കുന്നത്? ഇങ്ങനെ ഇതിൽ ആമുഖമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു വാക്കാണ് ജാരിയായ സദഖ. അറിയുന്നവരും അറിയാത്തവരൊക്കെ ഉപയോഗിക്കും ജാരിയായ സദഖ, സ്ഥായിയായി നിലനിൽക്കുന്ന സദഖ എന്നർത്ഥം. സ്ഥായിയായി നിലനിൽക്കുന്ന സദഖ എന്ന് പറയുമ്പം നമ്മളൊരു ഒരു ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഉപയോഗിച്ച് തീർന്നു പോകുന്ന സാധനങ്ങൾ അത് സദഖയാണ്. എന്നാൽ നിലനിൽക്കുന്ന ഒരു വസ്തു നിലനിർത്തിക്കൊണ്ട് ഉപയോഗിക്കുന്നതിനാണ് അത്തരം കാര്യങ്ങൾ അതിനെ സ്ഥിരമായി ദാനമായി ചെയ്യുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കുടിച്ചു തീർക്കുന്ന വെള്ളം നമുക്ക് വഖഫ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് നമുക്ക് വഖഫ് ചെയ്യാൻ പറ്റും. അപ്പൊ സ്ഥായിയായി നിലനിൽക്കുന്ന വസ്തുക്കൾ ദാനമായി നൽകുകയും അതിൽ മറ്റു ക്രയവിക്രയങ്ങൾ, വിൽപ്പന അല്ലെങ്കിൽ ദാനം ഒക്കെ തടഞ്ഞ് കൃത്യം ഒരു ഉദ്ദേശത്തിന് വേണ്ടി അതിനെ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയാം. ഈ വഖഫിലൂടെ സംഭവിക്കുന്ന കാര്യം, ദാനം ചെയ്യുന്ന വ്യക്തിയുടെ ഉദ്ദേശം സംരക്ഷിക്കപ്പെടുന്നു, അതുപോലെ അന്യാധീനപ്പെട്ടു പോകുന്നത് ഇല്ലാതാകുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് വഖഫിലൂടെ നടക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് തറവാടുകൾ വഖഫ് ചെയ്യാറുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ പള്ളിക്ക് വേണ്ടി മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യാറുണ്ട്. അതോടുകൂടെ ആ ഭൂമി സംരക്ഷിക്കപ്പെടുകയാണ്, ആ സമ്പത്ത് സംരക്ഷിക്കപ്പെടുക, തീർത്തും അർഹരായ ആളുകളിലേക്ക് ആ ഭൂമി എത്താണ്. ഉദാഹരണത്തിന് ഒരാൾ തറവാട് വഖഫ് ചെയ്തു എന്ന് കരുതാം. അദ്ദേഹത്തിന് ഒരുപാട് മക്കളുണ്ട്. മൂത്ത മക്കൾ, അതിലെ കയ്യൂക്കുള്ള അല്ലെങ്കിൽ കുറച്ച് അധികാരമുള്ള പ്രായവും പക്വതയും കൂടുതലുള്ള മക്കൾ, അവരവരുടെ എന്തെങ്കിലും വ്യവഹാരങ്ങൾക്ക് വേണ്ടി അവരുടെ സമ്പത്തൊക്കെ ഉപയോഗിച്ച് തീർന്ന അവസാനം ഈ തറവാട് വിറ്റ് പോയാൽ, ഈ കുടുംബ വീട് വിറ്റ് പോയാൽ പിന്നെ താഴെ വരുന്ന ചെറിയ മക്കൾക്ക് താമസിക്കാൻ ഇടമില്ലാതെ വരും എന്ന് വരുമ്പം പലപ്പോഴും തറവാടുകൾ വഖഫ് ചെയ്യാറുണ്ട്. അതിലൂടെ ഇളയ മക്കളെ സംരക്ഷിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇതുപോലുള്ള വഖഫ് എന്താണ്, വഖഫിന്റെ പ്രൊട്ടക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ദാനം ചെയ്യാൻ സാധിക്കാതെ, ക്രയവിക്രയം ചെയ്യാൻ സാധിക്കാതെ ഇന്ന ഉദ്ദേശത്തിന് എൻ്റെ മക്കൾ അല്ലെങ്കിൽ പേരമക്കൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ താവഴിയായുള്ള മക്കൾ, അവർക്ക് വേണ്ടി സംരക്ഷിക്കണം. ഉപയോഗം അറ്റുപോകുന്ന പക്ഷം ഇന്ന സ്ഥാപനത്തിന് കൈമാറണം എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരാളുടെ അപക്വമായ ക്രയവിക്രയം കാരണം മറ്റുള്ളവരെ പ്രയാസപ്പെടാതിരിക്കാൻ അതിനെ സംരക്ഷിക്കപ്പെടുന്നു. അതിന് പുറമെ ഈ വഖഫില് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. വഖഫ് ചെയ്യുന്ന വ്യക്തിക്ക് നിബന്ധനകൾ വെക്കാൻ പറ്റും. എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഏത് കാലശേഷം എങ്ങനെ ചെയ്യണം എന്ന് തുടങ്ങി വഖഫിന് ഗുണകരമാകുന്ന രീതിയിലുള്ള ഷർത്തുകൾ അതിൽ നിബന്ധനകൾ വെക്കാൻ പറ്റും. ആ നിബന്ധനകൾ നമ്മൾ പരമാവധി സംരക്ഷിക്കണം എന്നുള്ളതാണ് നിയമം. ഉദാഹരണത്തിന് ഒരാൾ പള്ളിയിലേക്ക് പായ് വഖഫ് ചെയ്തു. ആ പായ് സ്വാഭാവികമായിട്ടും നുരുമ്പിപ്പോകും, നശിച്ചു പോകും. ഒരാൾ ഫാന് വഖഫ് ചെയ്തു. ആ ഫാൻ ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു എന്ന് കണ്ടാൽ ഇനി നമ്മളത് വിൽക്കുകയും ആ വാങ്ങുന്ന ആ സംഖ്യ, വിറ്റ് കിട്ടുന്ന സംഖ്യ അടുത്ത പള്ളിക്ക് AC-യോ മറ്റോ വെക്കുമ്പം അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തോട് ചേരുന്ന കാര്യത്തിനാണ് ഉപയോഗിക്കുക. ബെഞ്ചും ഡെസ്കൊക്കെ വഖഫ് ചെയ്താൽ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഗതികൾ വഖഫ് ചെയ്താൽ എന്താണോ അദ്ദേഹത്തിന്റെ ഉദ്ദേശം? ഒരാൾ ഫാന് വഖഫ് ചെയ്തെങ്കിൽ നമസ്കാരക്കാർക്കുള്ള ഉപയോഗത്തിന് വേണ്ടിയാണ് അത് വഖഫ് ചെയ്യുന്നത്. അത് ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ സ്ക്രാപ്പിൽ കൊടുക്കുകയാണെങ്കിൽ ആ കിട്ടുന്ന പൈസ നമ്മൾ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കാതെ അതിനോട് പൊരുത്തപ്പെടുന്ന, അതിനോട് സാമ്യമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആ പണം ഉപയോഗിക്കുക. ആ രീതിയിൽ ദാനം ചെയ്യുന്ന വ്യക്തിയുടെ ഉദ്ദേശത്തെ സംരക്ഷിക്കുന്നു. നമ്മളിത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ രണ്ട് നിയമങ്ങൾ നമുക്ക് ഇതിനോട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് വില്ല് എഴുതി വെക്കാന്ന് പറയും. ഒരാൾ വസീയത്ത് എഴുതി വെക്കുന്നു. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശത്തിൽ ആർക്കെങ്കിലും കൃത്യമായിട്ടത് കിട്ടണം, അത് അന്യാധീനപ്പെട്ടു പോകരുന്ന രീതിയിലാണ് വസീയത്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ട്രസ്റ്റ് ഡീഡ് നമ്മുടെ മുമ്പിലുണ്ട്. ട്രസ്റ്റുകളുടെ നിയമങ്ങൾ. ട്രസ്റ്റ് എന്ന് പറയുമ്പം അതൊരു വ്യക്തിയല്ല, മറിച്ചൊരു ലീഗൽ എൻറ്റിറ്റിയാണ്. അതിന് ചില നിയമങ്ങളുണ്ട്. അതിൽ കൈകടത്തുന്നത് അത് വലിയ ക്രിമിനൽ കുറ്റമായിട്ടാണ് കാണുന്നത്. അപ്പൊ സംഗതി മനസ്സിലാക്കാൻ വേണ്ടി സാധാരണ അറബിയിൽ നമ്മൾ ട്രസ്റ്റ് ഡീഡ് എന്നൊക്കെ പറയുന്നത് പോലെ ബുനൂദുൽ വഖഫ് എന്നാണ് പറയാ, വഖഫ് ഡീഡ് എന്നാണ് വേണമെങ്കിൽ പറയാം. അപ്പൊ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, കൃത്യമായിട്ട് ഒരുപോലെ എന്നല്ല പറയുന്നത്. ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ട്രസ്റ്റ് ഡീഡ് എന്നൊക്കെ പറയുന്നത് പോലെയാണ്. അതിൽ കൈകടത്തുമ്പം എത്ര വലിയ ഗൗരവമാണ് നമ്മൾ കാണുന്നത്, അതേപോലെയാണ് വഖഫിന്റെ നിയമങ്ങൾ തെറ്റിച്ചു, വഖഫ് ചെയ്ത ആളുടെ ഉദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്ന് പറയുമ്പം ആ ഒരു ഗൗരവത്തോടു കൂടെയാണ് വഖഫിനെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ സ്ഥാപനങ്ങൾ, സ്ഥാവര ജംഗമ വസ്തുക്കൾ സുരക്ഷിതമാണ്. അത് കൃത്യമായിട്ട് അതിൻ്റെ അതാത് സ്ഥാനത്ത് ഉപയോഗിക്കപ്പെടുന്നു. നമുക്കറിയാം, ഇവിടെ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ അവരുടെ ഏറ്റവും അഭിമാന സ്തംഭമായ കമ്പനി ഈസ്റ്റ് ഇന്ത്യ കമ്പനി വിൽപ്പനക്ക് വെക്കുന്നു, ആളുകൾ വാങ്ങുന്നു. എന്ന് മാത്രമല്ല ചർച്ചുകൾ വിൽപ്പനക്ക് വെക്കുന്നു. നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് വെബ്സൈറ്റുകളിൽ വിൽപ്പനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ചർച്ചുകളുടെ ലിസ്റ്റ് കാണാൻ പറ്റും.
മുസ്ലിമീങ്ങൾ പലപ്പോഴും ചർച്ചുകൾ വാങ്ങാൻ താല്പര്യം കാണിക്കുകയും ചെയ്യും. കാരണം പല നിയമപരമായ ആനുകൂല്യങ്ങളുണ്ട്. കാരണം ആരാധനാ സ്ഥലം എന്ന രീതിയിൽ നിർണയിച്ചതാണ്. അപ്പം അത് വാങ്ങി പള്ളിയാക്കുമ്പം നിയമപരമായ സൗകര്യങ്ങളുള്ളതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികൾ ചർച്ചുകൾ വിൽപ്പനക്ക് വെക്കുന്നു, പലരും അത് വാങ്ങുന്നു, മുസ്ലിമീങ്ങളും വാങ്ങാറുണ്ട്. എന്നാൽ ഒരാൾക്കും ഇവിടുത്തെ ഒരു പള്ളി, കൊടുങ്ങല്ലൂർ ഏറ്റവും പഴയ പള്ളി, ഞങ്ങളുടെ തറവാട്ടുകാർ വിലയിട്ട് വാങ്ങി എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ മുസ്ലിമീങ്ങളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, ഓരോ വ്യക്തികളുടെ അവരുടെ അവകാശമായിട്ടുള്ള വസ്തുക്കൾ, അവരുടെ ഉടമസ്ഥതയിലുള്ളത്, ആ നിയമപ്രകാരം അവർ കൃത്യമായ ഒരു ഉദ്ദേശത്തിൽ അത് വഖഫ് ചെയ്യുന്നു. ആ വഖഫ് വിൽക്കപ്പെടാതെ, ദാനം ചെയ്യാതെ കൃത്യമായിട്ട് അതിൻ്റെ ആർക്കാണോ നിർണയിച്ചിട്ടുള്ളത് ആ രീതിയിൽ അതിനെ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതിൻ്റെ സംരക്ഷണത്തെ പല രീതിയിലും ബാധിക്കുന്ന നിയമമാണിപ്പം വരുന്നത്. എല്ലാ രീതിയിലും ആര് വഖഫ് ചെയ്യണം, എങ്ങനെ വഖഫ് ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഡിസ്പ്യൂട്ട് വന്നാൽ എങ്ങനെ പരിഹരിക്കണം തുടങ്ങി 40ഓളം സ്ഥലങ്ങളെ, 40ഓളം വിഷയങ്ങളെ ബാധിക്കുന്ന രീതിയിലുള്ള ഭേദഗതി. ഇപ്പൊ ഉദാഹരണത്തിന് ആര് വഖഫ് ചെയ്യണം, ഏതൊരു മുസ്ലിമിനും വഖഫ് ചെയ്യാം എന്ന് പറയുമ്പം 5 വർഷമായി പ്രാക്ടീസിങ് Muslim ആയിരിക്കണം എന്ന പുതിയൊരു നിബന്ധന. 5 വർഷമായി പ്രാക്ടീസിങ് Muslim എന്ന് പറയുമ്പം അതെങ്ങനെ നിർണ്ണയിക്കും? അതിലൊരു അഭിപ്രായ വ്യത്യാസം വന്നാൽ എങ്ങനെ തീരുമാനിക്കും? ഒരാൾ Islam സ്വീകരിച്ചു വന്നു, അദ്ദേഹത്തിന് ഈ ഒരു ദാനം ചെയ്യണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? അപ്പൊ ആര് വഖഫ് ചെയ്യണം, എങ്ങനെ വഖഫ് ചെയ്യണം, ഏത് ഉദ്ദേശത്തിൽ, ഇതിലെല്ലാം കൈവെക്കുന്ന രീതിയിലാണ് പുതിയ നിയമം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം ഇതിന്റെ ഒരു തർക്കം വന്നാൽ എങ്ങനെ പരിഹരിക്കണം. ഉദാഹരണത്തിന് കേരളത്തിൽ 124ഓളം വഖഫ് സ്ഥലങ്ങളിൽ കയ്യേറ്റം നടന്നെന്ന് പറയുന്നു. അതിന്റെ റിപ്പോർട്ടുകൾ ചിലതൊക്കെ സർക്കാരിൻ്റെതായിരിക്കും, ചിലതിൽ സർക്കാരും വഖഫും തമ്മിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ പിന്നെ തീരുമാനിക്കാൻ എന്തെങ്കിലും സംശയങ്ങളോ മറ്റുണ്ടെങ്കിൽ തീരുമാന അധികാരം കലക്ടർക്ക് കൈമാറാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് സർക്കാരാണുള്ളത്, ഒരു കക്ഷി സർക്കാരാണ്, ഒരു കക്ഷി വഖഫാണ്. ആ സമയത്ത് തീരുമാനിക്കാനുള്ള അധികാരം കലക്ടർക്കാണെന്ന് പറയുമ്പം ഒരു കക്ഷി തന്നെ തൻ്റെ കാര്യം തീരുമാനിക്കുന്ന രീതിയിൽ, അതായത് നിയമപരമായിട്ട് അന്യായമാകുന്ന രീതിയിലുള്ള ഭേദഗതിയും ഈ പറയുന്ന നിയമങ്ങളിലുണ്ട്. നമുക്കറിയാം അയോധ്യ പ്രശ്നത്തിന്റെ തുടക്കം തന്നെ KK Nair എന്ന് പറയുന്നൊരു കലക്ടറുടെ ഇടപെടൽ കൊണ്ടുണ്ടായതാണ്. അപ്പോൾ ഇവിടെ വഖഫിന്റെ സംശയങ്ങൾ, തർക്കങ്ങൾ തീർക്കാനുള്ള അതിന്റെ നിയമം പരിഹരിക്കുന്ന രീതി അതിലും കൈകടത്തി. അപ്പൊ ആര് എങ്ങനെ വഖഫ് ചെയ്യും, അപ്പൊ എങ്ങനെ വഖഫ് ചെയ്യുന്നുള്ളതിൽ നമുക്കറിയാം വാചക രൂപത്തിലാണ് സാധാരണ വഖഫ് ചെയ്യുക, അല്ലെങ്കിൽ രേഖാമൂലം. ഇതിൽ വാചക രൂപത്തിലുള്ള വഖഫ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഭേദഗതികൾ പുതിയ ബില്ലിലുണ്ട്. അതുപോലെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇപ്പൊ മുനമ്പം വിഷയം നമ്മുടെ മുമ്പിൽ വന്നു. വഖഫ് എന്ന വിഷയം ആളുകൾക്കിടയിൽ ചർച്ചയാക്കുമ്പോൾ മുനമ്പം വിഷയം വന്നു. ഇവിടെ പല മതസ്ഥർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുള്ളത് ഏതെങ്കിലും ബിൽഡിങ്ങിൽ പോയിട്ട് അവകാശം ഉന്നയിക്കുന്നുള്ളതാ. അങ്ങനെയല്ല, മറിച്ച് ഒരുപാട് സ്ഥലങ്ങൾ ഒരുപാട് രീതിയിൽ പ്രൊട്ടക്റ്റഡ് ആണ്. വഖഫിലൂടെ മാത്രമല്ല സ്ഥലങ്ങളെ സംരക്ഷിക്കപ്പെടുന്നത്. മൈനറായിട്ടുള്ള ആളുകളുടെ സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്, പല രീതിയിലും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ രേഖകൾ പരിശോധിക്കാതെ ഏതെങ്കിലും ഘട്ടത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ക്രയവിക്രയം നടത്തിയിട്ടുണ്ടെങ്കിൽ നിയമപരമായ രീതിയിൽ അതിനെ പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, പലപ്പോഴും ഇത് കൈകാര്യം ചെയ്യുന്നവരുടെ ഭാഗത്ത് നിന്ന് സൂക്ഷ്മത കുറവ് വരുന്നുണ്ടെങ്കിൽ അതിൽ സുതാര്യതയും അതിൽ വേണ്ട തിരുത്തൽ വരുത്താന്നല്ലാതെ വഖഫിന്റെ ഉള്ള സംരക്ഷണവും കൂടെ കളയുന്ന രീതിയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വഖഫ് മുനമ്പത്തിന്റെ വിഷയം മാത്രം ചെറുതായിട്ട് സൂചിപ്പിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഫറൂഖ് കോളേജിന് വേണ്ടി വഖഫ് ചെയ്തു. ആ ഫറൂഖ് കോളേജിന്റെ ഭാഗത്ത് നിന്ന് ക്രയവിക്രയം നടന്നു. പിന്നീട് അത് വഖഫിൻ്റെതായിരുന്നെന്ന് ചില ഏജൻസികൾ കണ്ടെത്തി. അപ്പൊ അത് വഖഫിന്റെ ഭൂമിയാണ് സംരക്ഷിക്കപ്പെടണമെന്ന് പറയുമ്പം ഏത് വീട്ടിലും കയറി ഇങ്ങനെ വന്ന അവകാശം പറയുന്ന ചോദ്യം ഇല്ല. കൃത്യമായിട്ട് വഖഫിൻ്റെതാണെന്ന് രേഖയുള്ള സ്ഥലങ്ങളിൽ ആരെങ്കിലും സൂക്ഷ്മത കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനുള്ള വഴികൾ വേണം. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. 100ഉം 200ഉം ഏക്കർ അല്ലെങ്കിൽ 10ഉം 15ഉം ഏക്കർ പലപ്പോഴും പള്ളിക്കും ഖബർസ്ഥാനും വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കാണ്. അവിടെ ഗുണകരമായ കാര്യങ്ങൾ നടക്കാത്ത രീതിയിലായി പോകുമ്പം, അതായത് അവിടെ വേണ്ട ഡെവലപ്മെന്റ് എങ്ങനെ നടപ്പിലാക്കാം എന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾ പഠിച്ച് ആ വിഷയത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ലോകത്ത് പുരോഗമനപരമായ പല കാര്യങ്ങളും വന്നതുപോലും വഖഫിൽ നിന്നാണ്. പകുടി എന്ന് പറയുന്നൊരു സംവിധാനം നമുക്കറിയാം. പകുടി വാടകയിലൊക്കെ ഒരു വലിയ സംഖ്യ കൊടുത്ത് ഒരു വാടകയ്ക്ക് എടുക്കുന്ന വ്യക്തി തനിക്ക് വേണ്ടി സുരക്ഷിതമായ രീതിയിൽ ദീർഘകാലത്തേക്ക് കിട്ടാൻ വേണ്ടി നടത്തുന്നൊരു ഏർപ്പാടാണ് പകുടി. ഈ പകുടി വന്നത് വഖഫ് ഭൂമികളുടെ ഡെവലപ്മെന്റ് എന്നാണ്. വഖഫിന് സ്ഥലമുണ്ട്, ആ സ്ഥലങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള പൈസ വഖഫിനില്ല. അപ്പൊ വാടകയ്ക്ക് വേണ്ടി വരുന്ന ആളുകളിൽ നിന്നും ദീർഘകാല അടിസ്ഥാനത്തിൽ വാടക മുൻകൂറായിട്ട് വാങ്ങി കെട്ടിടപ്പണി പൂർത്തിയാക്കുകയും എന്നിട്ട് അത് അവർക്ക് നൽകി ആ വാടക കാലാനുസൃതമായിട്ട് മൈനസ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ നിന്നാണ് ശരിയായ രൂപത്തിലുള്ള പകുതി. അതിന്റെ തെറ്റായ രൂപങ്ങൾ നാട്ടിലുണ്ട്, ഞാൻ ശരിയായ രൂപത്തിലുള്ള പകുതിയെക്കുറിച്ച് പറയാണ്. ആ പകുതി ലോകത്ത് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇത് നിലവിൽ വന്നതുപോലും വഖഫിന്റെ ഭൂമികളെ ഡെവലപ്മെന്റ് ചെയ്യാൻ അതിനെങ്ങനെ ഫണ്ട് ചെയ്യണം എന്നൊരു ആലോചനയിൽ നിന്നാണ് ആ സിസ്റ്റം ലോകത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ആ ആലോചന എങ്ങനെ വഖഫ്, ഇപ്പം നമ്മളെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ, ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല, ഒരു സ്ഥലത്ത് ഒരു സ്ഥാപനത്തിന് സ്ഥലം അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് തൊട്ടടുത്തുള്ള പള്ളിയും ഖബർസ്ഥാനായിട്ട് 17 ഏക്കർ സ്ഥലമുണ്ട്. ആ 17 ഏക്കർ സ്ഥലം ആരാണോ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ തയ്യാറാവുക അവർക്ക് കൈമാറി വഖഫും അവരുമായി പാർട്ട്ണറായിട്ടോ അല്ലെങ്കിൽ വഖഫിന് ഗുണം കിട്ടുന്ന രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്തെടുത്താൽ ഈ പറയുന്ന ആശങ്കകൾ, നമ്മളുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ആശങ്കകൾ നമുക്കൊരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് സൗദിയിലൊക്കെ നമുക്ക് കാണാം ഒരുപാട് ഏക്കർ കണക്കിന് തോട്ടങ്ങൾ വഖഫ് ചെയ്തിട്ടുണ്ട് ഹറമുകൾക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി പല സ്ഥലങ്ങളിലും. ഉദാഹരണത്തിന് ഖസീം ഒരു അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. ഏക്കർ കണക്കിന് ഈത്തപ്പഴ തോട്ടങ്ങൾ വഖഫാണ്. ഇപ്പൊ എന്തുകൊണ്ട് ഈത്തപ്പഴ തോട്ടങ്ങൾ വഖഫ് ചെയ്തു? ഒന്നുമില്ലാതായാൽ പോലും അറബികൾക്ക് ജീവിക്കാൻ സാധിക്കും ഈത്തപ്പഴം വെള്ളമുണ്ടെങ്കിൽ. ഒരു കാലത്ത് ദരിദ്രമായിരുന്ന കാലത്ത് പല അശരണരായ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ഈത്തപ്പഴ തോട്ടങ്ങൾ വഖഫ് ചെയ്തു. പിൽക്കാലത്ത് ഈത്തപ്പഴത്തിന്റെ വരുമാനം കുറവാണെന്ന് കണ്ടപ്പം, അതുപോലെ തന്നെ പല മേഖലകളും സമ്പന്നമായി എന്ന് കണ്ടപ്പം അവർ അതിൻ്റെ ചില ഭാഗങ്ങൾ പാർക്കായിട്ടും കോഫി ഷോപ്പായിട്ടൊക്കെ മാറ്റുകയും അതിൻ്റെ വരുമാനം ആർക്കാണോ വഖഫ് ചെയ്യപ്പെട്ടത് കൃത്യമായി അവർക്ക് നൽകി വരികയും ചെയ്യുന്നുണ്ട്. അപ്പം വഖഫിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച്, വഖഫ് ഭൂമികളുടെ ശരിയായ ഉപയോഗത്തെക്കുറിച്ച്, അത് ഉപയോഗശൂന്യമായി പോകാതിരിക്കുന്നതിനെക്കുറിച്ച് മുസ്ലിമീങ്ങൾ കാര്യമായി പഠിക്കുകയും പല വഴികൾ തേടാം. ഇപ്പം വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു ലീഗൽ ഒരു എൻറ്റിറ്റിയാണ്, ഒരു ലീഗൽ പേഴ്സൺ ആണ്. അത് പാർട്ട്ണർഷിപ്പ് ആകാം, അതുമായി വാടകയാകാം, അവിടെ മറ്റു പല കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ അതുപോലെ തന്നെ ആരോഗ്യപരമായ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഈ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മുടെ ഭാഗത്തു നിന്നും. മറുഭാഗത്ത് ഇങ്ങനെയുള്ള ചില സൂക്ഷ്മത കുറവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വഖഫ് മുഴുവനും വെറുതെ ഉപയോഗശൂന്യമായ ഭൂമിയാണ്, വഖഫിൽ അത് അന്യായങ്ങൾ നടക്കുന്നു, അഴിമതി നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളെ സംരക്ഷിക്കാൻ എന്ന പേരിലാണ് ഈ ഭേദഗതി ബില്ല് വന്നിട്ടുള്ളത്. ഇതിൽ പല സ്ഥലങ്ങളിലും, എല്ലാ സ്ഥലങ്ങളിലും ആരെങ്ങനെ ആര് വഖഫ് ചെയ്യും, ഏത് ഭൂമി വഖഫ് ചെയ്യും, ഇതിന്റെ തർക്കങ്ങൾ എങ്ങനെ പരിഹരിക്കും, അതുപോലെ തന്നെ ഓരോ കാര്യത്തിൽ ഇതിൽ വഖഫിന്റെ സംരക്ഷണത്തെ ബാധിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഇതിലുള്ളത്. എന്ന് മാത്രമല്ല, വർഗീയമായ കാര്യങ്ങളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് ഈ പ്രശ്നങ്ങൾ തീരാത്ത രീതിയിലാകാൻ ആ മുസ്ലിമീങ്ങൾക്ക് രണ്ടു പേരെ സംസ്ഥാന വഖഫ് ബോർഡിലും അതുപോലെ തന്നെ കേന്ദ്ര വഖഫ് കൗൺസിലും രണ്ട് അമുസ്ലിമീങ്ങളെ ഉൾപ്പെടുത്തണം എന്നൊരു നിയമവും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ എവിടെയെല്ലാം എന്തെങ്കിലും ഒരു സംശയത്തിന്റെ ആനുകൂല്യം വന്നാൽ അത് അന്യാധീനപ്പെട്ടു പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ സർക്കാർ അത് കൈയടക്കുന്ന രീതിയിലുള്ള നിയമപരമായ ഒരുപാട് സംഗതികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ബില്ലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ട് ജോലികളാണ് മുസ്ലിമീങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഒന്ന്, വഖഫിന്റെ കാര്യങ്ങളെ സുതാര്യമാക്കുക, ഏറ്റവും പുരോഗമനമായ രീതിയിൽ വലിയൊരു സംരക്ഷണത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്ന ഈ നിയമത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. രണ്ടാമത്, വന്നിരിക്കുന്ന ഭേദഗതി ബിൽ, നമുക്കറിയാം 3-4 നിയമങ്ങളുണ്ട് വഖഫുമായി ബന്ധപ്പെട്ടത്. 95-ലെ വഖഫ് നിയമം, 2013-ലെ ഭേദഗതി, 2024-ലെ ഭേദഗതി. ഇതിനെക്കുറിച്ച് പഠിച്ച് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇത് നമ്മളെ ബാധിക്കുന്നത് കണ്ടെത്തി ഇതിന്റെ കൃത്യമായ പരിഹാരം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നിയമം നമുക്കെതിരായി വരും എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നിയമത്തിന്റെ ലൂപ്പ് ഹോൾ വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ സംരക്ഷിക്കാൻ പറ്റും. മുസ്ലിമീങ്ങൾ സുസജ്ജരാണെങ്കിൽ, ഉദാഹരണത്തിന് പല രാജ്യങ്ങളിലും ഡൈവോഴ്സ് നടന്നാൽ സ്വത്ത് വീതിക്കുന്നതിൽ ഭാര്യക്കും ഭർത്താവിനും ഗുണകരമല്ലാത്ത ഒരുപാട് നിയമങ്ങൾ പല രാജ്യങ്ങളിലുമുണ്ട്. അപ്പൊ അത് മാറ്റാൻ കഴിയില്ലെന്ന് വന്നാൽ, അത്തരം കാര്യങ്ങളെ മാറ്റാൻ കഴിയില്ലെന്ന് വന്നാൽ എങ്ങനെ ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്ത് ഇതിൽ കുടുങ്ങിപ്പോകുന്നതിൽ നിന്ന് സംരക്ഷിക്കാം എന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾ ബോധവാന്മാരാണ്. അവർ കല്യാണം രജിസ്റ്റർ ചെയ്യേണ്ടെന്ന് വെച്ചേക്കും.
അവരൊന്നിച്ച് താമസിക്കുന്ന ഭാര്യയും ഭർത്താവും ലിവിങ് ടുഗദർ എന്നങ്ങ് പറഞ്ഞേക്കും. ഇപ്പൊ രേഖാമൂലം, അതായത് നിയമത്തിന്റെ വഴിയിൽ സംരക്ഷിക്കപ്പെടാൻ പറ്റാത്ത കാര്യങ്ങളെ എങ്ങനെ തന്നെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിക്കാം എന്ന കാര്യത്തിലും നിയമവിദഗ്ധർ ഗവേഷണം നടത്തേണ്ടത്. ഈ രീതിയിൽ വഖഫുകളെ സംരക്ഷിക്കപ്പെടണം. നിലവിലുള്ള വഖഫുകളെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ തന്നെ തീർച്ചയായിട്ടും സമൂഹത്തിന് ഗുണകരമായ ഒരുപാട് കാര്യങ്ങൾ അത് ഉപയോഗിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ഇവിടെ പ്രത്യേകിച്ച് ഈ ഒരു സന്ദർഭം നമുക്കറിയാം, ഇവിടെ ആലി മുസ്ലിയാരെ ഓർക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടെ തന്നെ വഖഫിന്റെ സംരക്ഷണം നമ്മൾ ഏറ്റെടുക്കുകയും കൃത്യമായി പഠിച്ചുകൊണ്ട് ഈ നിയമങ്ങളെ നേരിടാൻ അള്ളാഹു തആല തൗഫീഖ് തരുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറൻ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.